അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട അൻവാർ സ്ഥാപനങ്ങളുടെ സഹകാരികളും പ്രവർത്തകരും അൻവാറിൻ്റെ നന്മ ആഗ്രഹിക്കുന്നവരുമായ എല്ലാ സഹോദരങ്ങൾക്കും കാരുണ്യവാനായ നാഥൻ്റെ അനുഗ്രഹവും സംരക്ഷണവും കാവലും നാം ഏവരുടെ മേലും ഉണ്ടാകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കറിയാവുന്നതുപോലെ ആരോഗ്യപരമായ വളരെ ഗൗരവമായ പല പ്രതിസന്ധികളിലൂടെയുമാണ് വിനീതനായ ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴ് ദിവസവും 3 പ്രാവശ്യം ഡയാലിസിസ് നടക്കുന്ന ഒരവസ്ഥയിലാണ് ഞാനുള്ളത്. സാധാരണ നിലയിൽ പെരിട്ടോണിയൽ ഡയാലിസിസ് വളരെ അപൂർവമായി നടക്കാറുള്ള ഒരു കാര്യമാണ്. അതേ പെരിട്ടോണിയൽ ഡയാലിസിസ് തന്നെ നടക്കുന്നിടത്ത് നടത്താറുള്ള എല്ലാവരെക്കുറിച്ചും നമുക്കറിയുന്നത് ഒരു 7-8 മണിക്കൂർ ഒരു ദിവസം പകൽ പെരിട്ടോണിയൽ ഡയാലിസിസ് നടത്താറുള്ളതായിട്ടാണ്. പക്ഷേ വിനീതനായ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ 7-8 മണിക്കൂർ ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് അതികഠിനമായ ശ്വാസം മുട്ടുണ്ടാകുന്നതും ഒരു ജീവഹാനി സംഭവിക്കുമോ എന്ന് ഭയപ്പെട്ടു പോകാവുന്ന അവസ്ഥയിൽ വെന്റിലേറ്ററിലാകുന്നതും ദിവസങ്ങളോളം വെന്റിലേറ്റർ സപ്പോർട്ടോടുകൂടി മാത്രം ശ്വാസമെടുക്കാൻ കഴിയുന്നതുമൊക്കെയായ സാഹചര്യമുണ്ടായത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളുടെയും ബഹുമാന്യരായ കേരളത്തിലെ ഉസ്താദുമാർ, സാദാത്യങ്ങൾ, സാധാരണക്കാരായ ഒട്ടനവധി സഹോദരങ്ങൾ എല്ലാവരുടെയും ആത്മാർത്ഥമായ ദുആ കൊണ്ട്, പിന്തുണ കൊണ്ട്, പ്രാർത്ഥന കൊണ്ട് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ അത്ഭുതകരമായി ആ ഒരു ജീവന് ഹാനി സംഭവിക്കാമായിരുന്ന വിഷമകരമായൊരവസ്ഥയിൽ നിന്ന് അള്ളാഹു തആല രക്ഷപ്പെടുത്തി വീണ്ടും എൻ്റെ പ്രിയ സഹോദരങ്ങളോട് ഇങ്ങനെ ഒന്ന് ഒരു വോയിസ് ഇടാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹു എത്തിച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു നമുക്കെല്ലാം ആഫിയത്തും ദീർഘായുസ്സും തരികയും മരണം എപ്പോൾ സംഭവിച്ചാലും അത് ആഖിബത്ത് നന്നായി കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് അള്ളാഹുവിന് തൃപ്തിപ്പെട്ട നിലയിൽ പുഞ്ചിരിയോടുകൂടിയുള്ള മരണം തന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടുകുടുംബാദികളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു തആല പരലോകം സന്തോഷത്തിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ചുരുക്കി സൂചിപ്പിക്കുകയാണ്. അൻവാർ സ്ഥാപനങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നമ്മുടെയൊക്കെ പ്രതീക്ഷയ്ക്കും സ്വപ്നത്തിനുമൊത്തുള്ള ഒരു പുരോഗതിയിലേക്ക് നീങ്ങിയിരുന്നില്ല. എന്നാലിപ്പോൾ ഈ വർഷം അധ്യയന വർഷത്തോടുകൂടി കഴിയുന്നത്ര മാറ്റങ്ങൾ വരുത്തി നല്ല നിലയിൽ അൻവാർ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാഗ്രഹിച്ച് അതിനുള്ള ചില നീക്കങ്ങളൊക്കെ നല്ല നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിനീതനായ ഞാൻ ആശുപത്രിയിലാകുന്നതും രോഗശയ്യയിലാകുന്നതുമൊക്കെ. അതിനുശേഷം ഇനി ഈ വർഷം ഇത്തരം കാര്യങ്ങളിലൊരിടപെടൽ ഉണ്ടാകുമോ എന്ന ആശങ്കയിൽ കാണുക ഉണ്ടായിരുന്നതെങ്കിലും അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്താൽ ഇങ്ങനെ ഒന്ന് ഈ ദിവസം 3 പ്രാവശ്യം ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ 24 മണിക്കൂറും ഡയാലിസിസ്, രാവിലെ സുബഹി കഴിഞ്ഞാൽ ഉടനെ ഡയാലിസിസ്, അത് കഴിഞ്ഞിട്ട് 11 മണിക്ക് വീണ്ടും ഡയാലിസിസ്, പിന്നെ രാത്രി 7 മണിക്ക് വീണ്ടും ഡയാലിസിസ്, വീണ്ടും സുബഹിക്കടുത്ത ഡയാലിസിസ്, ഇങ്ങനെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. ആ നിലയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിലും അള്ളാഹുവിൻ്റെ സഹായത്താൽ ഫോണിലൂടെ കൂടുതലൊന്നും സംസാരിക്കാനും മറ്റുള്ളവരുമായി എന്തെങ്കിലും കാര്യങ്ങൾ ചർച്ച നടത്താനും കഴിയാത്തപ്പോഴും അൻവാറിൻ്റെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വീണ്ടും ഒരവസരം, ഒരു കുറച്ച് നാളുകൂടി അള്ളാഹു ആയുസ് നീട്ടിത്തന്ന ഒരവസരം കിട്ടിയപ്പോൾ അൻവാറിനെ ഫലപ്രദമായ അവസ്ഥയിൽ എവിടെയെങ്കിലും ഒന്ന് എത്തിക്കണമെന്നുള്ള അതികഠിനമായ ആഗ്രഹം, ആ ആഗ്രഹത്തിൻ്റെ പേരിൽ ഞാൻ വീണ്ടും എൻ്റെ പ്രിയ സഹോദരങ്ങൾ പലരുമായി ബന്ധപ്പെട്ടു. അവിടെ നിലവിൽ ഉണ്ടായിരുന്ന ഉസ്താദുമാരോടൊപ്പം വേറെയും പ്രഗത്ഭരായ കുറേ ഉസ്താദുമാരെ കൂടെ നമ്മളവിടെ നിയമിച്ചു. ഇൻഷാ അള്ളാഹ് നല്ല നിലയിൽ അൻവാറിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ബന്ധപ്പെട്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളോട് പറയാനുള്ളത്, ഇന്ന് സ്കൂളിൽ SSLCയുടെ റിസൾട്ട് വന്നു. SSLC പാസ്സാകുന്ന കഴിവുള്ള വിദ്യാർത്ഥികളെ നിങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തമായ നിലയിൽ ഇൻഷാ അള്ളാഹ് മുൻകാലങ്ങളൊക്കെ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കുറേ കാലങ്ങൾ നമുക്ക് പറ്റിയില്ലെങ്കിലും ഇപ്പോൾ നമ്മൾ വളരെ നല്ല നിലയിൽ വളരെ പ്രഗത്ഭരായ ഉസ്താദുമാരുൾപ്പെടെ എല്ലാവരെയും മുന്നിൽ നിർത്തിക്കൊണ്ട് മുമ്പോട്ടുണ്ടായിരുന്നവരും പുതുതായി വന്നവരുമൊക്കെയായ ഉസ്താദുമാരൊക്കെ കൂടി നല്ല നിലയിലുള്ള ശ്രമം നടത്തി അധ്യാപകരെ വളരെ ഫലപ്രദമായ നിലയിൽ ഉപയോഗപ്പെടുത്തി അൻവാറിനെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉദ്ദേശമാണുള്ളത്. നിലവിൽ അൻവാറിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരണം അവിടുത്തെ ഒരു ഉസ്താദ് എനിക്കിട്ട് തന്നതാണ്. ഞാനത് നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി ഇതോടൊപ്പം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രിയ സഹോദരങ്ങൾ എല്ലാവരും ആ വോയിസ് കേൾക്കുകയും എൻ്റെ ഈ വോയിസ് ശ്രദ്ധിക്കുകയും എന്നിട്ട് നിങ്ങൾ കഴിവിൻ്റെ പരമാവധി കുട്ടികളെ ഈ വർഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള, നിങ്ങൾ നിശ്ചയിച്ചാൽ, നിങ്ങൾ തീരുമാനിച്ചാൽ വരാൻ കഴിയുന്ന കുട്ടികളെ ഇപ്രാവശ്യം അൻവാറിലേക്ക് എത്തിച്ച് അൻവാറിൻ്റെ സന്തതികളാക്കി ഉമ്മത്തിനും സമൂഹത്തിനും ഗുണം ചെയ്യുന്ന അവസ്ഥയിൽ അവരെ മാറ്റിയെടുക്കാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു താല ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് അൻവാറിനെ എത്തിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ സ്വപ്നത്തിനും അപ്പുറം അള്ളാഹു താല അൻവാറിനെ ഏറ്റവും നല്ല പുരോഗതിയുടെ മാർഗത്തിൽ എത്തിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.
എനിക്ക് വേണ്ടി എല്ലാവരും ദ്വാരക്കണം. ഒരുപാട് ആരോഗ്യ പ്രതിസന്ധികളും വിഷമങ്ങളും ഉണ്ട്. കിടക്കുന്ന ബെഡിൽ നിന്ന് നിസ്കരിക്കാനും ഒളുവെടുക്കാനും മാത്രം പുറത്തേക്ക് പോകാവുന്ന അവസ്ഥയിലാണുള്ളത്. പിന്നെ പുറത്തേക്കൊന്നും ഈ റൂം വിട്ട് പുറത്തേക്ക് പോകാനോ മറ്റേതെങ്കിലും കാര്യങ്ങളിൽ ഇടപെടാനോ ഒന്നും കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് അതൊക്കെ മാറി ആഫിയത്ത് വീണ്ടെടുക്കാൻ വേണ്ടി കാര്യമായി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.